ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, ബഹുമാന്യനായ ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, PM Shri മതേതര വിദ്യാഭ്യാസത്തെ വിഴുങ്ങുമോ എന്ന ഒരു വളരെ കാലിക പ്രസക്തമായ ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് സംഘപരിവാർ ഭരണകൂടം ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ വിഴുങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ നാളിതുവരെ വെച്ചു പുലർത്തിയ സംഘടനാ വഴികളിലൊക്കെ തന്നെ കേരളത്തിൻ്റെ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലയുടെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് എന്നും സ്തുത്യർഹമായ ഇടപെടലുകൾ നടത്തിയ ഒരു സംഘടന എന്ന നിലയ്ക്ക് SKSSF ഇത്തരത്തിലുള്ളൊരു ടേബിൾ ടോക്ക് സംഘടിപ്പിക്കാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് ആലോചിച്ച് ആ പരിപാടി സംഘടിപ്പിക്കാൻ കാണിച്ച താല്പര്യത്തെ KSU സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആത്മാർത്ഥമായി അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ ചടങ്ങ് ആഗ്രഹിക്കുകയാണ്. സ്വാഭാവികമായും PM Shri എന്ന സംഘപരിവാർ അജണ്ടയെക്കുറിച്ച്, ആ പദ്ധതി വിഭാവനം ചെയ്യുന്ന ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ തന്നെ അധ്യക്ഷ പ്രാസംഗികനും ഉദ്ഘാടകനും ഉൾപ്പെടെയുള്ള എനിക്ക് മുൻപേ സംസാരിച്ച സമാരാധ്യരായ വ്യക്തിത്വങ്ങളൊക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ വലിയ തരത്തിൽ പുരോഗതി കൈവരിക്കാൻ വേണ്ടി ഒരു പദ്ധതി ഞങ്ങളിതാ വിഭാവനം ചെയ്യുന്നുവെന്ന മോഹനസുന്ദരമായ വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ സർക്കാർ PM Shri എന്നൊരു പദ്ധതിയുമായി ഈ രാജ്യത്തേക്ക് ദേശീയ വിദ്യാഭ്യാസ നയം എന്ന ഒരു പദ്ധതിയുമായി ഈ രാജ്യത്ത് ജനങ്ങളോട് സംവദിക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ നമുക്കറിയാം, ദേശീയ വിദ്യാഭ്യാസ നയം ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി എന്ന് നാമകരണം ചെയ്ത് കടന്നു വരുമ്പോൾ നാഗ്പൂർ എഡ്യൂക്കേഷണൽ പോളിസിയായി ആ പോളിസി മാറുമ്പോൾ സ്വാഭാവികമായ ഒരു പദ്ധതി രാജ്യത്തിനകത്ത് വിഭാവനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രാജ്യത്ത് പ്രഖ്യാപിക്കുമ്പോൾ അത് പാർലമെൻറ്റ് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭകളിലൂടെ ചർച്ച ചെയ്ത് അവിടെയുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ കക്ഷികളിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ അഭിപ്രായങ്ങളിലൂടെ ഉന്നയിക്കപ്പെടുന്ന അവിടെ ഉണ്ടാവുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന ചർച്ചകളുടെയൊക്കെ അനന്തരഫലമായി ആണ് പലപ്പോഴും പലതരത്തിലുള്ള പദ്ധതികളൊക്കെ രാജ്യത്ത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നിയമനിർമ്മാണ സഭകളിലെ ഒരു തരത്തിലുമുള്ള ചർച്ചകൾക്കും ഇടം കൊടുക്കാതെ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായി സംഘപരിവാർവൽക്കരിക്കാൻ വേണ്ടി ദേശീയ വിദ്യാഭ്യാസ നയവുമായി കടന്നു വന്നപ്പോൾ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനയും അതുപോലെ തന്നെ നാനാ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ തന്നെ ഈ സംഘപരിവാർ അജണ്ടകളോട് നിരന്തരമായി കലഹിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയ ഒരു കഴിഞ്ഞ കാലമുണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു ദേശീയ വിദ്യാഭ്യാസ നയത്തിനകത്ത് പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാം കൈവരിച്ച നവോത്ഥാന സങ്കല്പങ്ങൾ, നാം കൈവരിച്ച പുരോഗതി, ആ പുരോഗതിയൊക്കെ തന്നെ പിന്നോട്ടടിക്കും വിധം രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് പാഠ്യപദ്ധതികൾക്കകത്ത് ചരിത്രബോധത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏതാണ്ട് വർഷങ്ങളോളം ഈ രാജ്യം ഭരിച്ച മുഗൾ ചക്രവർത്തികളുടെ ചരിത്രത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യ സമ്പാദന സമരങ്ങളിലകത്ത് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ധീരദേശാഭിമാനികളുടെ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് മുസ്ലിം നാമധാരികളായിട്ടുള്ള ചക്രവർത്തികളുടെ പേരും ചരിത്രവും ഒക്കെ തന്നെ തമസ്കരിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളൊക്കെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലേക്ക് ഈ ദേശീയ വിദ്യാഭ്യാസ നയവുമായി കടന്നു വന്നപ്പോൾ നാമൊക്കെ അതിന് ശക്തമായി നഖശിഖാന്തം എതിർത്ത ആളുകളാണ്. ആ ദേശീയ വിദ്യാഭ്യാസ നയത്തോട് ചുവട് പിടിച്ചുകൊണ്ട് PM Shri എന്നൊരു പദ്ധതി വിഭാവനം ചെയ്ത് ഈ രാജ്യത്തിനകത്ത് ചർച്ചകൾക്ക് തുടക്കമിട്ടപ്പോൾ ഏതാണ്ട് കേരളത്തിനകത്ത് 2022 കാലഘട്ടത്തിൽ പോലും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് നിയമനിർമ്മാണ സഭകൾക്കകത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് അതിൻ്റെ അകത്തുള്ള സംഘപരിവാർ അജണ്ടകളെക്കുറിച്ച് നിയമനിർമ്മാണ സഭകൾക്കകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം സംബന്ധിച്ച് കൃത്യമായ വ്യക്തമായ ധാരണകളുള്ള ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് അന്ന് ആ വിദ്യാഭ്യാസ നയത്തിൻ്റെ സംഘപരിവാർ അജണ്ടകളെ ഏതർത്ഥത്തിലും എത്ര ശക്തമായും എതിർക്കണമെന്ന ബോധ്യം നിലനിൽക്കെ ആ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചുവട് പിടിച്ചു വരുന്ന PM Shri പദ്ധതിയെ വളരെ സ്നേഹത്തോടുകൂടി വളരെ ബഹുമാന പുരസ്കരം സ്വാഗതം ചെയ്യുന്നൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിനകത്ത് കടന്നു വരികയാണ്. ഇന്ന് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ചകളും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിനകത്ത് നടക്കുകയാണ്. നേരത്തെ സംസാരിച്ച ബഹുമാന്യരായ ആളുകളൊക്കെ സൂചിപ്പിച്ച ഒരു ചോദ്യമുണ്ട്. അധ്യക്ഷൻ അധ്യക്ഷ പ്രസംഗത്തിൻ്റെ ഭാഗമായി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, ഈ സംസ്ഥാനത്ത് ഭരണത്തിൽ ഇരിക്കുന്ന സർക്കാരിന് ആ ഭരണമുന്നണിയിലെ സംഘടനകളെയെങ്കിലും ബോധ്യപ്പെടുത്താൻ ഇത്തരത്തിലുള്ള പദ്ധതിയുമായി കടന്നു വരുമ്പോൾ അത് അവർക്കൊരു ബാധ്യതയുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ആ ഭരണമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവ് ഗോവിന്ദമാഷും ഉൾപ്പെടെ പറഞ്ഞത് CPM-ൻ്റെ അജണ്ടകൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ ഈ കേരളത്തിനകത്ത് ഭരിക്കാനിരിക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞു വെച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, ഞങ്ങൾ RSSൻ്റെ അജണ്ടകളാണ് ഈ സംസ്ഥാനത്തിനകത്ത് നടപ്പിലാക്കാനെന്ന് പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി പറഞ്ഞു വെച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, RSSുമായി ഇലക്ഷൻ പ്രക്രിയക്കകത്ത് തിരഞ്ഞെടുപ്പുകൾക്കകത്ത് ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്, അതിലെന്താണ് തെറ്റ് എന്ന് പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു വെച്ച സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന ഗോവിന്ദമാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു വെക്കുമ്പോൾ ആ പാർട്ടിയിലെ മുന്നണിയിൽപ്പെട്ട പാർട്ടിയിലെ ആളുകളെ പറഞ്ഞു ബോധ്യപ്പെടുത്താനുള്ള താല്പര്യമില്ല എന്ന് സുവ്യക്തം CPM-ന്റെ നേതാക്കന്മാർ ഇവിടെ പറഞ്ഞു വരികയാണ്. ആ അർത്ഥത്തിൽ CPI ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിനെ സംബന്ധിച്ച് എതിർപ്പ് പ്രകടിപ്പിക്കുകയും AIYFും ASF ഉൾപ്പെടെയുള്ള സംഘടനകൾ അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ അവരുടെ അഭിപ്രായ പ്രകടനങ്ങളെ ഈ ഒരു ചടങ്ങ് വെച്ച് അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാർ അജണ്ടകൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന കേരളീയ പൊതുസമൂഹം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ദേശീയ വിദ്യാഭ്യാസ നയത്തിനകത്ത് ഇന്നലകൾ പറഞ്ഞതുപോലെ ജ്യോതിഷത്തെ പഠിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, ശാസ്ത്രാവബോധത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന, പലപ്പോഴും പുഷ്പക വിമാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചരിത്ര ബോധമില്ലാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിപ്പോകുന്ന സംഘപരിവാർ ഭരണകൂടത്തിൻ്റെ മന്ത്രിമാർ ഈ വിദ്യാഭ്യാസ മേഖലയെ വികലമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കേരളത്തിലെങ്കിലും അത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ ഈ രാജ്യത്തിനകത്തുണ്ടാകുമെന്ന് കേരളീയ പൊതുമണ്ഡലത്തിനകത്ത് മതേതര ബോധമുള്ള ആളുകൾ പ്രത്യാശിക്കുന്നുണ്ട്. ആ പ്രത്യാശകളൊക്കെ തന്നെ തകിടം മറിച്ചുകൊണ്ടാണ് 1500 കോടി രൂപ എന്ന മോഹനമായ വാഗ്ദാനത്തിൽ അങ്കലപ്പോടുകൂടി 1500 രൂപ കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഘപരിവാർ അജണ്ടയ്ക്ക് കേരളീയ ഭരണകൂടം കീഴടങ്ങുന്നത്. നമുക്കറിയാം, പലതരത്തിലുള്ള പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനത്തിനകത്ത് ഇത്തരത്തിലുള്ള പദ്ധതികളോട് അവർ എടുത്ത സമീപനങ്ങൾ, തമിഴ്നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞു വെച്ചത് 1500 കോടിയോളം രൂപയല്ല, മറിച്ച് 15,000 കോടി രൂപ തന്നാലും ഈ സംഘപരിവാർ അജണ്ടകളോട് അവർക്ക് മുമ്പിൽ കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു അല്ലെങ്കിൽ ഇടതുപക്ഷ സമീപനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്ന ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഒരു ഭരണമുന്നണി തീവ്ര വലതുപക്ഷ ചിന്താഗതികളുമായി ഈ സംസ്ഥാന ഗവൺമെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ ഈ PM Shri എന്ന പദ്ധതിയിലെ ആശങ്കകൾ, ഏത് തരത്തിലാണ് ഈ പദ്ധതി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്നത് എന്നുള്ള കൃത്യമായ സന്ദേശങ്ങൾ നൽകുന്ന തരത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കാൻ, ഈ പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറായ ഈ SKSSFൻ്റെ സംസ്ഥാന കമ്മിറ്റി ഈ കാലഘട്ടത്തോട് ഏറ്റവും വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്ന അത്രയേറെ പ്രയാസത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ ഒരു പദ്ധതി ചരിത്രത്തിൽ ഇടം നേടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മളൊക്കെ അത്തരത്തിലുള്ളൊരു വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിൽ നാം എന്തു പറഞ്ഞു, നാം ഈ പദ്ധതിയോട് നാം എടുത്ത നിലപാടെന്ത്, നാം എടുത്ത സമീപനമെന്ന് എന്ന് ഭാവിയുടെ കാലഘട്ടങ്ങൾ, അടുത്ത കാലഘട്ടങ്ങൾ നമ്മെ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് നമുക്കൊരു നിലപാടുണ്ടായിരുന്നു. ഈ വിഷയത്തിനകത്ത് ഈ രാജ്യത്തിനകത്തെ വിദ്യാഭ്യാസ മേഖലയെ, ഈ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂടും മുടിക്കുന്ന തരത്തിലേക്ക്, തകർക്കുന്ന തരത്തിലേക്ക് ഒരു ഭരണകൂടം നയങ്ങളുമായി കടന്നു വരുമ്പോൾ നമ്മളന്ന് നിലപാടെടുത്തു എന്ന് ഇനിയുള്ള കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ തിരിഞ്ഞു ചോദിക്കുമ്പോൾ, അവർ ചരിത്രത്തെ പഠിക്കുമ്പോൾ ഏറ്റവും അഭിമാനത്തോടു കൂടി SKSSFന് ഈ പദ്ധതിയെ അവർക്ക് മുമ്പിൽ തുറന്നു വെക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സ്വാഭാവികമായും ജ്യോതിഷത്തെ പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറാവുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1 കോടിയോളം രൂപയാണ് സംസ്ഥാനത്ത് ഓരോ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 2 സ്കൂളുകൾക്കായി ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ നൽകാൻ വേണ്ടി തയ്യാറാവുന്നത്. നമുക്കറിയാം, രാജ്യത്തിനകത്ത് രാജീവ് ഗാന്ധി സർക്കാർ ഈ രാജ്യത്തിനകത്ത് ഭരണത്തിലേറിയിരുന്ന കാലത്ത് നവോദയ സ്കൂളുകളിലെ സംബന്ധിച്ചുള്ള പുതിയൊരു ലക്ഷ്യം, പുതിയൊരു പദ്ധതി ഈ രാജ്യത്തിനകത്ത് നവോദയ സ്കൂളുകൾ ഈ സംസ്ഥാനത്തിനകത്ത്, കേരളത്തിനകത്ത്, രാജ്യത്തിനകത്ത് ഈ പദ്ധതിയുമായി പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ അന്ന് ആ പദ്ധതി നവോദയ സ്കൂളുകളിൽ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇന്ന് സംസ്ഥാനത്ത് ഭരണത്തിലിരിക്കുമ്പോൾ ഈ പദ്ധതി രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുമെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലേക്ക് സംഘപരിവാർ അജണ്ടകൾക്ക് കീഴ്പ്പെട്ട ഒരു ഭരണകൂടമായി ഈ സംസ്ഥാനത്തിനകത്തെ ഭരണകൂടം മാറുകയാണ്. പലപ്പോഴും മദ്രാസ് ഹൈക്കോടതിയുടെ കഴിഞ്ഞ കാലത്തെ വിധിയുണ്ട്, ദേശീയ വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ സർവശിക്ഷാ അഭിയാന്റെ ഫണ്ടുകളൊക്കെ PM ശ്രീയുടെ പേരിൽ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകാതെ അത് തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ പലപ്പോഴും PM Shri പദ്ധതിയിൽ അതിനോട് ലയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ PM Shri പദ്ധതിയുമായി ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് പണം തരൂ എന്ന് പറയുന്ന ഈ സംഘപരിവാർ ഭരണകൂടത്തോട് അവരുടെ മുഖത്തേറ്റ അടിയായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ വിധി എന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിനകത്ത് പറയുന്നുണ്ട്. പലപ്പോഴും ആ വിദ്യാഭ്യാസ അവകാശ നിയമത്തിനകത്ത് കേരളത്തിന് ഒരു സംസ്ഥാനത്തിനകത്ത് സംസ്ഥാനത്തെ ജനങ്ങൾ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണത്തിൻ്റെ അനുസൃതമായി ആ കേന്ദ്ര സർക്കാർ ആ വിദ്യാഭ്യാസ മേഖലക്കകത്ത് ഫണ്ട് അനുവദിക്കേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ഭാഗമാണ്. ആ വിദ്യാഭ്യാസ അവകാശ നിയമത്തെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഞങ്ങളുടെ പദ്ധതിയിൽ ഞങ്ങളുടെ സംഘപരിവാർ അജണ്ടകൾ കേരളത്തിലെ വിദ്യാർത്ഥികളെ, കേരളത്തിലെ സർവകലാശാലകളിൽ നമുക്കറിയാം ഗാന്ധി വധത്തെക്കുറിച്ച്, ഗാന്ധി വധിച്ച RSSൻ്റെ സംഘപരിവാറിൻ്റെ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഗുജറാത്തിലെ പാഠഭാഗങ്ങൾക്കകത്ത് ഇത്തരത്തിലുള്ള സംഘപരിവാർ അജണ്ടകൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു രാജ്യമാണ്. അത്തരത്തിൽ ഈ സംസ്ഥാനത്തിനകത്ത് പലപ്പോഴും ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരുന്നു. ആ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് CPM ഭരണത്തിലുണ്ടായിരുന്ന ഈ സർക്കാരിനകത്ത് യൂണിവേഴ്സിറ്റിയുടെ പാഠ്യപദ്ധതിക്കകത്ത് സവർക്കറെയും കൂടെ ഉൾപ്പെടുത്തുന്ന ഒരു പാഠ്യപദ്ധതി അതിനകത്ത് നിലവിൽ വന്നപ്പോൾ അന്ന് SFIയുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്ന, SFIയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന അന്നത്തെ എൻ്റെ സഹപാഠി കൂടിയായിരുന്ന അദ്ദേഹം ആ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു വന്നത്, സവർക്കറെ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്ന SFIയുടെ, DYFIയുടെ, CPMന്റെ നേതാക്കന്മാർ ഈ രാജ്യത്തിനകത്ത് കമ്മ്യൂണിസ്റ്റുകളെന്ന് പറഞ്ഞ് ഇടതുപക്ഷം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരടി പോലും പിന്നോട്ട് വെക്കാൻ, നമുക്കൊരു സമയം പോലും ചിന്തിക്കാൻ നമുക്ക് മുൻപിലില്ല എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. പൂർണ്ണമായി സംഘപരിവാറിൻ്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഒരു BJP സർക്കാർ ഈ രാജ്യത്തിനകത്ത്, ഈ കേരളത്തിനകത്ത് വേണ്ട എന്ന് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ പറഞ്ഞു വെക്കുന്ന ഒരു ഭരണകൂടം ഈ സംസ്ഥാനത്തിനകത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പം പറഞ്ഞു വെക്കുന്നത് MOU ആണ്. ആ MOU ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനത്തിന് താല്പര്യമുള്ള ഘട്ടത്തിനകത്ത് അത് റദ്ദാക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ആ MOU ഒന്നും പലപ്പോഴും അത്തരത്തിൽ എന്താണ് സംസ്ഥാനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് റദ്ദാക്കാനുള്ള അവകാശങ്ങൾ നമുക്കില്ല. കേന്ദ്ര സർക്കാരിന് മാത്രം റദ്ദാക്കാൻ കഴിയുന്ന ഒരു MOU ആണ്. അത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിൽ വിദ്യാഭ്യാസ മേഖലയെ പിറകോട്ടടിക്കുന്ന ഒരു നയസമീപനമാണ്. ആ നയ സമീപനത്തെ, നിരന്തരമായ നയസമീപനത്തെ ജനങ്ങൾക്കോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഇതിൻ്റെ ശരിതെറ്റുകളെ ജനങ്ങൾക്കിടയിൽ അവബോധം വരുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതിന് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടുന്ന ഈ സംഘപരിവാർ അജണ്ടയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ സമയത്തിൻ്റെ പരിമിതിയുള്ളത് കൊണ്ട് ഞാൻ ഈ അധ്യക്ഷന് വഴിമാറിക്കൊണ്ട് ഈ പരിപാടിക്ക് ക്ഷണിച്ച, ഈ പരിപാടിയിൽ സംസാരിക്കാൻ അവസരം തന്നതിലുള്ള SKSSF സംസ്ഥാന കമ്മിറ്റിക്ക് ആത്മാർത്ഥമായി KSU സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വളരെ നന്ദി.